നമസ്കാരം. എന്തുണ്ട് പി വി അൻവറിക്ക, സുഖമല്ലേ? അൻവറിക്കയ്ക്ക് എന്നെ എന്തായാലും ഓർമ്മ കാണും, എന്നെയും ഓർമ്മ കാണും. D N A chief editor Sumesh മാർക്കോപോളോയെയും അതിലുപരി മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയയും ഓർമ്മ കാണും. ഷാജൻ സ്കറിയയെ പട്ടത്തെ, തിരുവനന്തപുരം പട്ടത്തെ ആറാം നിലയുടെ മുകളിലുള്ള മറുനാടൻ ഓഫീസിൽ നിന്ന് മൂക്കും കുത്തി താഴെയിടും എന്ന് പ്രതിജ്ഞയെടുത്ത് നടന്ന ആളാണ് ഇപ്പോൾ അൻവറിക്ക മൂക്കും കുത്തി താഴെ വീണ് കിടക്കുന്നതല്ലാതെ ഷാജൻ സ്കറിയ ഒരു സിനിമാസ്കോപ്പ് പടം പോലെ അങ്ങനെ വെട്ടിത്തിളങ്ങി നിൽപ്പുണ്ട്. ഞങ്ങളും ഞങ്ങൾക്കും ബുദ്ധിമുട്ടുകളും കേസുകളും ഒക്കെ ഉണ്ടായി. പക്ഷേ ഞങ്ങളും അത്യാവശ്യം മനസ്സമാധാനത്തോടെ കഴിയുന്നുണ്ട്. ഞങ്ങളെ കൊണ്ടാവുന്നതുപോലെ മാധ്യമ പ്രവർത്തനം നടത്തി ജനങ്ങളുമായി സഹകരിച്ച് ഞാനും സുമേഷ് മാർക്കോപോളോയും കഴിഞ്ഞുകൂടി പോകുന്നുണ്ട്. മൂക്കും കുത്തി വീണതും കേരള രാഷ്ട്രീയത്തിൽ നിന്നും എടുത്തെറിയപ്പെട്ടതും ചവിട്ടിത്തേക്കപ്പെട്ടതും എല്ലാരാലും അവഹേളിക്കപ്പെട്ട് ഓടിച്ചു വിടപ്പെട്ടതും ഒക്കെ അൻവർക്കയാണ്. അൻവർക്ക നേരത്തെ വലിയ കൺവെൻഷനൊക്കെ നടത്തി ഇപ്പം മലമറിക്കും എന്നൊക്കെ പറഞ്ഞു. ഒരു പട്ടിക്കുഞ്ഞു പോലും കൂടെ നിന്നില്ല. കേൾക്കാൻ, പ്രസംഗം കേൾക്കാൻ കുറെ ആൾക്കാരൊക്കെ വന്നു. നിലമ്പൂരിലൊക്കെ വലിയ ആളായിരുന്നു. പക്ഷേ ആരും ഒപ്പം നിന്നില്ല. അൻവർക്ക നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ തോറ്റു. ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ പാർട്ടി തൃണമൂൽ കോൺഗ്രസ് ആണ്, മമതാ ദീദിയുടെ പാർട്ടിയാണ്. യു ഡി എഫിന് പിന്തുണയും പ്രഖ്യാപിച്ച് മിണ്ടാതിരിക്കുകയാണ്. അതിന് പുറകെയാണ് ഇപ്പോൾ ഇ ഡി റെയ്ഡ് വരുന്നത്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. ഒന്നാമത് കെ എഫ് സി അടക്കമുള്ള പല സ്ഥാപനങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങളും വലിയ നഷ്ടത്തിലാണ്. അതിന്റെ കൂടെ അൻവർക്കയെ പോലുള്ള ആളുകൾ ഇവിടുന്നൊക്കെ പണം വായ്പയായി കോടികൾ എടുത്തിട്ട് തിരിച്ചടയ്ക്കാതെ ഇരിക്കുന്നു. ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തിരണ്ട് കോടിയോളം രൂപ തിരിച്ചടയ്ക്കേണ്ടി വരും എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. അൻവറിന്റെയും അൻവറിന്റെ സഹായിയുടെയും വീട്ടിൽ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് റെയ്ഡുകൾ നടത്തി ചില രേഖകളൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. അപ്പം ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് കണ്ടുകൊണ്ട് മൂന്നാല് പേര്, ആകെ മൂന്നാല് പേരെ വന്നുള്ളൂ. അവിടെ എന്താണ് സംഭവം എന്നറിയാൻ വന്നു. മാധ്യമ പ്രവർത്തകർ പോലും വളരെ കുറച്ചു പേരെ വന്നു. അൻവർക്ക സത്യം പറഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ നിന്നും കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്നുമൊക്കെ എടുത്തെറിയപ്പെട്ടവനായി മാറി എന്നതിന്റെ ഇപ്പം ഇത് ഇ ഡി റെയ്ഡ് ആയതുകൊണ്ടും തട്ടിപ്പായതുകൊണ്ടും മാത്രമാണ് മാധ്യമങ്ങൾ വാർത്ത നൽകിയത് തന്നെ. രണ്ടായിരത്തി പതിനഞ്ചിൽ കെ എഫ് സിയിൽ നിന്ന് പന്ത്രണ്ട് കോടി രൂപ വായ്പ എടുത്തു, ഒരു രൂപ പോലും തിരിച്ചടച്ചില്ല എന്നുള്ളതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട വിജിലൻസ് പരിശോധനയും ഒക്കെ നടക്കുന്നുണ്ട്. നമ്മൾ അൻവർക്കയുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് നമ്മൾ വെറുതെ വാചാലം ആയിട്ട് കാര്യമില്ല. കാരണം അദ്ദേഹത്തിന് രാഷ്ട്രീയ ഭാവിയൊന്നുമില്ല. ഏതെങ്കിലും ഒരു പാർട്ടിയിൽ ചേർന്നാൽ പോലും, ആരും ചേർക്കില്ല, ചേർന്നാൽ പോലും ഒരു തരത്തിലുള്ള രാഷ്ട്രീയ ഭാവിയും പി വി അൻവർ എന്ന വ്യക്തിക്ക് ഇല്ലാതെയായിരിക്കും. ഷാജൻ സ്കറിയയെ ഇപ്പൊ ഒതുക്കും, അത് ചെയ്യും, ഇത് ചെയ്യും, മലമറിക്കും, ഒരു ദിവസമെങ്കിലും എറണാകുളം കാക്കനാട് ജില്ലാ ജയിലിൽ ഷാജൻ സ്കറിയയെ കിടത്തും എന്നൊക്കെ പ്രതിജ്ഞയെടുക്കുകയും ശപഥം ചെയ്യുകയും ഒക്കെ ചെയ്തു.
എന്തൊക്കെ പ്രചരണങ്ങളാണ് ആ മാധ്യമത്തിനെതിരെ, marunadanmalayali എന്ന മാധ്യമത്തിനെതിരെയും അതിന്റെ എഡിറ്റർ ഷാജൻ സ്കറിയക്കെതിരെയും പടച്ചു വിട്ടുകൊണ്ടിരുന്നത്. ദിവസവും ഫേസ്ബുക്ക് പോസ്റ്റ്, എന്നെക്കുറിച്ചൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഞാൻ ആ ജയിലിൽ കിടന്നപ്പോൾ ഇതാ ഇനി നമ്പൂരി ഉണ്ട തിന്നുന്നു എന്നൊക്കെ പറഞ്ഞ് പോസ്റ്റ് ഇട്ടു. പിന്നെ ഒരുപാട് ഇദ്ദേഹത്തെ സ്വാധീനിച്ചുകൊണ്ട് നിരവധി മാധ്യമങ്ങൾ അച്ചു നിരത്തി. ഷാജൻ സ്കറിയയുടെ കൂട്ടാളി കസ്റ്റഡിയിൽ, അറസ്റ്റിൽ, ഷാജൻ സ്കറിയയ്ക്ക് വേണ്ടി വാതോരാതെ സംസാരിച്ചു കൊണ്ടിരുന്ന സുദർശൻ നമ്പൂതിരി ഇതാ ജയിലിനുള്ളിൽ എന്നൊക്കെ പറഞ്ഞ് അച്ചു നിരത്തി ഇവിടെ മാധ്യമങ്ങൾ പലതും. അതൊക്കെ അൻവറിന്റെ ഒരു കാലമായിരുന്നു. അൻവറങ്ങ് തകർത്ത് വാരി മറുനാടനും പൂട്ടി എല്ലാവരെയും പൂട്ടി അങ്ങ് അജയ്യനായി നിലകൊള്ളും എന്നുള്ള സ്വപ്നമൊക്കെയാണ് ഒരു പിടി ചാരം പോലും ആകാതെ ഇപ്പോഴും അവശേഷിക്കുന്നത്. ഇതിന് നമ്മളിപ്പം ഈശ്വര ഈശ്വരന്റെ കളി എന്നൊന്നും പറയുന്നില്ല, കർമ്മ എന്നേ പറയുന്നുള്ളൂ. അതായത് മാന്യമായി മാധ്യമ പ്രവർത്തനം നടത്തി മുമ്പോട്ട് പോയ, സത്യം വിളിച്ചു പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ കൂടെ നിന്നവരെ ഒക്കെ തന്നെ അവഹേളിക്കുകയും അപമാനിക്കുകയും തകർക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ തീർച്ചയായിട്ടും തിരിച്ചടിക്കും. കർമ്മ എന്നും എന്നൊന്നുണ്ട്, അല്ലെങ്കിൽ ഈശ്വരൻ അല്ലെങ്കിൽ ദൈവശിക്ഷ എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ കർമ്മം എന്നൊന്നുണ്ട്. ആ കർമ്മത്തിന് തീർച്ചയായിട്ടും ഫലമുണ്ടായിരിക്കും. അത് നല്ല കർമ്മമാണെങ്കിൽ നല്ലതും, മോശം കർമ്മമാണെങ്കിൽ ചതിയുടെ വഞ്ചനയുടെ ഒക്കെ തന്നെ കർമ്മമാണെങ്കിൽ അത് അതേപടി തിരിച്ചടിക്കും. ഇപ്പോ പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തി കേരള രാഷ്ട്രീയത്തിൽ ആരായി? അദ്ദേഹം നിലമ്പൂരിൽ നിന്ന് മത്സരിച്ച ജയിച്ച എം എൽ എ ആയിരുന്നു. പിണറായി വിജയന്റെ ഒപ്പം കൂടി അദ്ദേഹത്തിന്റെ പിണിയാളായി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു. ശരിക്കും നിലമ്പൂരിലെ ഇടതുപക്ഷത്തിന്റെ ഒരു മുഖമായിരുന്നു പി വി അൻവർ. ഇപ്പം ആ മുഖമൊക്കെ പിച്ചിച്ചീന്തി ദൂരെ കളയപ്പെട്ടിരിക്കുന്നു. ജനങ്ങൾ പോലും ഒപ്പം നിൽക്കുന്നില്ല. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് എന്ന് പറഞ്ഞിട്ട് പോലും ഒരു പൂച്ചക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കുന്നില്ല. ഇനി ഇ ഡി അല്ല, അടുത്തത് എൻ ഐ എ വരാൻ പോവുകയാണ് അൻവർ ഇക്കയുടെ വീട്ടിലേക്ക് എന്നുള്ള ചില കിംവദന്തികളും കേൾക്കുന്നുണ്ട്. നമുക്കറിയില്ല, ഇദ്ദേഹത്തിന് പലതരത്തിലുള്ള ഇടപാടുകളുണ്ട്. വിദേശത്ത് ബിസിനസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പലതരത്തിലുള്ള നിയമലംഘനങ്ങളും ഇദ്ദേഹം പിണറായി വിജയന്റെ തണലിൽ കാട്ടിക്കൂട്ടി എന്നുള്ള പരാതികളും ആരോപണങ്ങളുമുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പോലും ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരും ദിവസങ്ങളിൽ കടന്നു വരാനുള്ള എല്ലാവിധ സാധ്യതയും നിയമവൃത്തങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും കൽപ്പിക്കുന്നുണ്ട്. അപ്പം അൻവർക്കയ്ക്ക് സുഖമാണോ എന്ന് വീണ്ടും ചോദിക്കുന്നില്ല, സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു.